നിരവധി സ്റ്റൈലിഷ് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള ദുൽഖർ സൽമാൻ തന്റെ ഇതുവരെയുള്ള കരിയറിൽ വളരെ വിരളമായി മാത്രമാണ് തനി നാട്ടിൻ പുറത്തുകാരനായിട്ടുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിലൊന്നാണ് oru yamandan premakadha എന്ന സിനിമയിലെ ലല്ലു എന്ന വേഷം. നിഖില വിമൽ നായികയായ സിനിമ ബോക്സ് ഓഫീസിൽ വലിയ ചലനമൊന്നും സൃഷ്ടിച്ചില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ സിനിമയുടെ കഥ എഴുതിയത് യുവനടന്മാരായ ബിബിൻ ജോർജും വിഷ്ണു ഉണ്ണികൃഷ്ണനും ചേർന്നാണ്. തമിഴ്, തെലുങ്കു, ഹിന്ദി ഭാഷകളിൽ സജീവമായ ദുൽഖർ സൽമാൻ ഒരിടവേളയ്ക്ക് ശേഷം oru yamandan premakadhayയിലൂടെയാണ് മലയാളത്തിലേക്ക് തിരികെ എത്തിയത്. വലിയ അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കാതെ വന്ന യമണ്ടൻ പ്രേമകഥയിലെ കോമഡി സീനുകൾ ഇപ്പോഴും ഇൻസ്റ്റഗ്രാം റീലുകളിലൂടെയും മറ്റും പ്രേക്ഷകർ ആഘോഷമാക്കുന്നതാണ്. ഇപ്പോഴിതാ ഈ സിനിമയുടെ കഥ പറയാൻ ദുൽഖർ സൽമാനെ സമീപിച്ചപ്പോഴുള്ള അനുഭവം പങ്കുവെക്കുകയാണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ. സിനിമയിലെ കോമഡി സീനുകൾ പറഞ്ഞപ്പോൾ ചിരിക്കാത്ത ദുൽഖർ സൽമാൻ നായിക മരിക്കുമെന്ന ട്വിസ്റ്റ് പറഞ്ഞപ്പോൾ അപ്രതീക്ഷിതമായി ചിരിക്കുകയാണുണ്ടായതെന്നും വിഷ്ണു ഉണ്ണികൃഷ്ണൻ പറയുന്നു. oru yamandan premakadhayയുടെ സ്ക്രിപ്റ്റ് ദുൽഖറിനോട് പറയാൻ പോയപ്പോൾ ആദ്യം ടെൻഷനായിരുന്നുവെന്നും പറഞ്ഞു തുടങ്ങിയപ്പോൾ ദുൽഖർ ഇങ്ങനെ കേട്ടിരിക്കുന്നത് മാത്രമേ ഉണ്ടായുള്ളൂ, അത് കാണുമ്പോൾ ടെൻഷൻ ഉണ്ടായെന്നും വിഷ്ണു പറയുന്നു. സ്ക്രിപ്റ്റിൽ ഏറ്റവും പേടിയുണ്ടായിരുന്നത് ഹീറോയിന്റെ കഥാപാത്രം മരിച്ചുപോയി എന്നതായിരുന്നു. നായകൻ ഇത്രയേറെ അന്വേഷിച്ച് നടന്നിട്ടും അവസാനം നായികയെ കാണുമ്പോൾ മരിച്ചു എന്നതാണ് കഥ. അത് ദുൽഖർ സൽമാൻ എങ്ങനെ എടുക്കുമെന്നത് അറിയില്ല എന്നും മാത്രമല്ല നറേഷൻ സമയത്ത് തമാശ സീനുകൾ കേട്ട് ദുൽഖർ അത്രത്തോളം ചിരിച്ചതുമില്ല എന്നാണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ അഭിമുഖത്തിൽ ഓർക്കുന്നത്. പക്ഷേ നായിക മരിക്കുമെന്നത് പറഞ്ഞപ്പോൾ ദുൽഖർ സൽമാൻ ഒരു ചിരി ചിരിച്ചുവെന്നും താനും ബിബിനും അത്ര സീരിയസ് ആയി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ദുൽഖറിന്റെ ചിരിയെന്നും അത് കേട്ടപ്പോൾ പണി പാളിയോ എന്ന തോന്നലാണ് ആദ്യം വന്നതെന്നും വിഷ്ണു പറയുന്നു. കൂടാതെ നായിക മരിക്കുമെന്ന ട്വിസ്റ്റ് എക്സ്പെക്ട് ചെയ്തില്ല എന്നാണ് ദുൽഖർ പറഞ്ഞത്. അത് കേട്ടപ്പോൾ സന്തോഷമായി എന്നും ദുൽഖറിന് കഥ ഇഷ്ടമാവുകയാണ് ചെയ്തതെന്നും വിഷ്ണു കൂട്ടിച്ചേർത്തു. അതുപോലെ സിനിമ ഷൂട്ട് ചെയ്യും മുൻപ് ദുൽഖർ സൽമാൻ പറഞ്ഞതടക്കമുള്ള ചില കറക്ഷൻസ് വരുത്തിയിട്ടാണ് ഷൂട്ട് തുടങ്ങിയത്. അത് പിന്നീട് ദുൽഖർ പറയുകയും ചെയ്തുവെന്നാണ് വിഷ്ണു പറയുന്നത്. താൻ സജഷൻസ് പറയുമ്പോൾ പൊതുവെ അത് ആരും അംഗീകരിച്ച് ചെയ്യാറില്ല എന്നും നിങ്ങളത് മനസ്സിലാക്കി ചെയ്തതിൽ സന്തോഷമുണ്ടെന്നുമാണ് ദുൽഖർ സൽമാൻ പറഞ്ഞത്. oru yamandan premakadhayയിൽ ഉദ്ദേശിച്ചതുപോലെ തന്നെ ആ സ്ലാങ് ഒക്കെ പിടിച്ച് ദുൽഖർ നന്നായി പെർഫോം ചെയ്തുവെന്നും ആഗ്രഹിച്ചതുപോലെ ഫ്ലെക്സിബിളായി ദുൽഖർ താഴത്തേക്ക് ഇറങ്ങി വന്നുവെന്നത് വലിയ അത്ഭുതമായിരുന്നുവെന്നും അദ്ദേഹം വന്ന ഇന്റർവ്യൂസിലും വളരെ കാഷ്വലായിട്ടാണ് സംസാരിച്ചതെന്നും വിഷ്ണു ഉണ്ണികൃഷ്ണൻ പറയുന്നുണ്ട്. അതേസമയം മമ്മൂട്ടിയുടെ മകൻ എന്ന ലേബലിൽ നിന്നൊക്കെ മാറി കോടിക്കണക്കിന് ആരാധകരുള്ള ഒരു പാൻ ഇന്ത്യൻ താരമായി ഇന്ന് ദുൽഖർ സൽമാൻ മാറിയിട്ടുണ്ട്. പാൻ ഇന്ത്യൻ ലെവലിൽ ഇന്ന് ദുൽഖറിനോളം സ്റ്റാർ വാല്യൂ ഉള്ള മറ്റൊരു മലയാള നടനുമില്ല. അത്രത്തോളം ആരാധകരെയാണ് സീതാരാമത്തിന്റെയും കൽക്കിയുടെയും ഒക്കെ വിജയത്തിന് ശേഷം ദുൽഖർ സൽമാന് ലഭിച്ചത്. കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം ദുൽഖറിന് ബോളിവുഡിലും തെലുങ്കിലുമെല്ലാമായി ബിസി ഷെഡ്യൂളാണ്. ദുൽഖറിന്റെ ഒരു മലയാള സിനിമ വരുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ആരാധകർ കാത്തിരിക്കുന്നത്. ലക്കി ഭാസ്കറാണ് ദുൽഖർ സൽമാന്റെ റിലീസിന് തയ്യാറെടുക്കുന്ന ഏറ്റവും പുതിയ സിനിമ. അതേസമയം ഇടിയൻ ചന്തുവാണ് വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ റിലീസിന് തയ്യാറെടുക്കുന്ന ഏറ്റവും പുതിയ സിനിമ. സിനിമയുടെ നിർമ്മാതാവ് കൂടിയാണ് Vishnu Unnikrishnan.
Four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.